തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധ കൂടുതലുള്ള അല്ലെങ്കിൽ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മണ്ഡലം പാലക്കാടാണ്. പാലക്കാട് ആര് വിജയിക്കും എന്ന ചോദ്യത്തിന് ചില അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പാലക്കാട്ട് CONGRESS ഇന്റെ ഒരു കുത്തക മണ്ഡലം. പാലക്കാട് ഇത്തവണ കുറച്ച് പ്രയാസകരമാണോ അല്ല എളുപ്പത്തിൽ വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇനി അതല്ല, BJP നിയമസഭയിലേക്ക് ശക്തനായ ഒരു നേതാവിനെ കടത്തിവിടുവാൻ കഴിയുന്ന BJP യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊന്നായ കൊല്ലങ്ങളായ നഗരസഭ അടക്കി ഭരിക്കുന്ന പാലക്കാട്ടെ ജനത BJP ക്ക് കൈകൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ഇനി അതല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി നിഷ്പ്രഭമായി നിൽക്കുന്ന ഇടതുപക്ഷം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ CONGRESS ഇൽ നിന്ന് അടർത്തിയെടുത്ത് സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും അവിടെ പരിഗണിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, മണ്ഡലത്തിന്റെ ചരിത്രം. രണ്ട്, സ്ഥാനാർത്ഥികൾ. മൂന്ന്, നിലവിലത്തെ രാഷ്ട്രീയ പോരാട്ടം, നിലവിലവിടെ നടന്ന സംഭവ വികാസങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരായിരിക്കും പാലക്കാട് വിജയിക്കുക എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. പാലക്കാട് ഒരു നഗരസഭയും മൂന്ന് പഞ്ചായത്തുകളും ചേരുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ആ പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അങ്ങനെ അടുപ്പിച്ച് മൂന്ന് തവണ പാലക്കാടിന്റെ നിയമസഭയിൽ ഷാഫി പറമ്പിലൂടെ CONGRESS പിടിച്ചെടുത്ത പാലക്കാട് പിന്നീട് ഒരിക്കലും CONGRESS ഇന്റെ കൈവിട്ട് പോയിട്ടില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. വടകരയിൽ ശൈലജ ടീച്ചറിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ഷാഫി പറമ്പിൽ നിയോഗിക്കുന്നു. അങ്ങനെ പാലക്കാട് വിട്ട് ലോക്സഭയിലേക്ക് വടകരയുടെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് വിജയിച്ച ലോക്സഭയിലേക്ക് പോയതിന്റെ ഫലമായി പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കുവാൻ പോകുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടിന്റെ ചരിത്രം CONGRESS ഇന് അനുകൂലമായി നിൽക്കുന്നതാണ്. പതിനാറ് തവണ നടന്ന നിയമസഭാ പോരാട്ടത്തിൽ പതിനൊന്ന് തവണയും UDF ഇന് അനുകൂലമായിട്ടാണ് അവിടെ ജനങ്ങൾ വിധിയെഴുതിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഷാഫി പറമ്പിലെ വ്യക്തിപ്രഭ അങ്ങനെ തള്ളിക്കളയുവാൻ കഴിയുന്ന ഒന്നല്ല. ആ വ്യക്തിപ്രഭയിലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡലം തിരിച്ചുപിടിക്കുന്നതും രണ്ടായിരത്തി പതിനാറിൽ വിജയിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ശ്രീധരനെ പോലെ വ്യക്തിപ്രഭ ഏറെയുള്ള പാലക്കാടിനെ സ്വന്തം മറ്റൊരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ, ഇ ശ്രീധരൻ എന്ന വ്യക്തിപ്രഭ ഏറെയുള്ള ഒരു നേതാവിനെതിരെ മത്സരിച്ച് പോരടിച്ച് മൂവായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്നത്. ഇനി പാലക്കാട് നഗരസഭ മാത്രമാണ് BJP ക്ക് അനുകൂലമായ ഒരു തരംഗമുള്ളിടം. കണ്ണാടി പഞ്ചായത്ത്, മാത്തൂർ പഞ്ചായത്ത്, പിരായിരി പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകളിൽ ഇടതുപക്ഷവും UDF ഉം ശക്തമായ മുന്നേറ്റമുണ്ടാക്കുന്നിടമാണ്. അവിടെ പിരായിരി പഞ്ചായത്തിൽ UDF ഇന് മുന്നേറ്റമുണ്ട്, മാത്തൂർ പഞ്ചായത്തിൽ UDF ഇന് മുന്നേറ്റമുണ്ട്, കണ്ണാടി പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് നേരിയ ഭൂരിപക്ഷമുണ്ട്. ഇങ്ങനെ ഈ ചരിത്രവും ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളും അതുപോലെ ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ പരിശോധിക്കുമ്പോൾ ആ ഘടകം ചരിത്രം അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേൺ എന്ന ആ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ മുൻതൂക്കം UDF ഇനാണ്. അപ്പോൾ ഒന്നാമത്തെ സെക്ടറിൽ വിജയിച്ചു നിൽക്കുന്നത് UDF ആണ്. ഇനി രണ്ടാമത്തെ കാര്യം സ്ഥാനാർത്ഥിയാണ്. ഒന്ന്, പ്രാദേശിക തലത്തിൽ സ്വാധീനമുണ്ടാക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന്റെയും അതുപോലെ തന്നെ സി കൃഷ്ണകുമാർ എന്ന NDA യുടെ സ്ഥാനാർത്ഥിയും. അവിടെ രാഹുൽ മാങ്കൂട്ടം പത്തനംതിട്ടക്കാരനാണ്. അതിൻ്റെ ഒരു നേരിയ പിന്നോക്കം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് മറികടക്കുവാൻ കഴിയുന്ന ഒരു നേതാവ് സജീവമായി പാലക്കാട്ടുണ്ട്. അത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിന്റെ കൃത്യമായ ഒരു നിലയുറപ്പ് പാലക്കാടുണ്ട്. ആ പാലക്കാട്ടുകാരനായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഓരോ വേദിയിലും അവതരിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നവമാധ്യമങ്ങളിലും അന്തിച്ചർച്ചകളിലുമൊക്കെ സജീവമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ പാലക്കാട് എന്നല്ല KERALA ത്തിലെ വാർത്തകൾ നിരീക്ഷിക്കുന്ന, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും സുപരിചിതനായ ഒരു മുഖമാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് അത്രയങ്ങോട്ട് പിന്നിലോട്ട് പിന്തള്ളിക്കളയുവാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥിയല്ല രാഹുൽ മാങ്കൂട്ടം. ചെറുപ്പക്കാർക്കിടയിൽ, അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ, അതുപോലെ ഷാഫി പറമ്പിലിനെ സ്നേഹിക്കുന്ന, ഷാഫി പറമ്പിലിനെ മൂന്ന് തവണയും വിജയിപ്പിച്ചു വിട്ട അവിടുത്തെ വോട്ടർമാർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിക്കളയുവാൻ കഴിയില്ല. എന്നാൽ സി കൃഷ്ണകുമാർ അവിടെ കൗൺസിലറായിരുന്ന വ്യക്തിയാണ്. പാലക്കാടിന്റെ മണ്ണിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ഏറ്റവും ശക്തനായ ഒരു നേതാവാണ് സി കൃഷ്ണകുമാർ. അതുപോലെ തന്നെ പാലക്കാട് ബി ജെ പിക്ക് സ്വാധീനമേറെയുള്ള മൂന്നാമത്തെ ജില്ലയാണ്. ആ ജില്ലയിൽ പാലക്കാട് നഗരസഭ ഉൾക്കൊള്ളുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി കൃഷ്ണകുമാറിനെ പോലെ ഒരു പ്രാദേശിക നേതാവിനെ മത്സരിപ്പിക്കുമ്പോൾ വിജയസാധ്യത ഏറെയുണ്ട് എന്ന് ബി ജെ പിയും കണക്കുകൂട്ടുന്നു. ഇനി കാലങ്ങളായി സ്ഥാനാർത്ഥി ആര് മത്സരിച്ചാലും അങ്ങനെ വ്യക്തിപ്രഭയിലേറി വരുവാൻ കഴിയാത്തൊരു നിലയുള്ള പാലക്കാട്ട് ത്രികോണ മത്സരം എന്ന രീതിയിലേക്കെങ്കിലും അവസാന നിമിഷത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ. CONGRESS ഇന്റെ സൈബറിടങ്ങളിൽ ശക്തമായി നിന്ന ഡോക്ടർ സരിൻ ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ ഇടതുപക്ഷം വലിയ വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പുകളെ മറികടക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ CONGRESS ഇനുണ്ടായ ആദ്യത്തെ പടലപ്പിണക്കം പിന്നീട് പരിഹരിക്കപ്പെടുന്നു. കത്ത് വിവാദം പരിഹരിക്കപ്പെടുന്നു. കെ മുരളീധരന്റെ വിഷയം പരിഹരിക്കപ്പെടുന്നു. എ തങ്കപ്പന്റെ വിഷയം പരിഹരിക്കപ്പെടുന്നു. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഒന്ന് പിന്നോക്കം പോയ CONGRESS പിന്നീട് ശക്തമായി മുൻപിലേക്ക് വരുന്നു. ഇനി അവസാന ഘട്ടത്തിൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടിയുള്ള ചില പടലപ്പിണക്കങ്ങൾ, അതിൽ ശോഭാ സുരേന്ദ്രൻ പ്രശ്നം ഉന്നയിക്കപ്പെടുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യരെ CONGRESS ഇലേക്ക് കൊണ്ടുവന്നതടക്കമുള്ള ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കം പാർട്ടി നേതാക്കന്മാർക്കിടയിലും അണികൾക്കിടയിലും ഉണ്ടാക്കിയിട്ടുള്ള അകൽച്ച ആ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭയെ ബാധിക്കുന്നത് തന്നെയാണ്. ഇനി സി പി എമ്മിലേക്ക് വരുമ്പോൾ ഡോക്ടർ സരിൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനോട് വിയോജിപ്പുള്ള നിരവധി പേർ, ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ സാധിക്കാ